കൊച്ചി മെട്രോയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഗതിവേഗം കൂട്ടിക്കൊണ്ട് രണ്ട് പുതിയ ടെൻഡറുകളാണ് ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷൻ ക്ഷണിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് മെട്രോ സ്റ്റേഷനുകളുടെയും പാളത്തിനുള്ള തൂണുകളുടെയും ടെൻഡറുകളാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മുന്നൂറ്റമ്പത്തിമൂന്ന് കോടിയുടെ ആദ്യ ടെൻഡറിൽ ആറ് മെട്രോ സ്റ്റേഷനുകളാണ് ഉൾപ്പെടുന്നത്. ആലുവ, പുളിഞ്ചോട്, കമ്പനിപ്പടി, അമ്പാട്ടുകാവ്, മുട്ടം, കളമശ്ശേരി എന്നീ സ്റ്റേഷനുകളുടെയും അനുബന്ധ നിർമ്മാണങ്ങളുടെയും ടെൻഡറുകളാണിത്. നാനൂറ് കോടി രൂപയുടേതാണ് രണ്ടാമത്തെ tender. CUSAT, Pathadipalam, Edappally junction, Changampuzha park, Palarivattom, Jawaharlal Nehru stadium എന്നീ മെട്രോ സ്റ്റേഷനുകളുടേതാണ് രണ്ടാം ടെൻഡർ. മുട്ടം യാർഡിനായുള്ള ടെൻഡർ നേരത്തെ നൽകിയിരുന്നു. ഇതോടെ ആകെയുള്ള ഇരുപത്തിരണ്ട് സ്റ്റേഷനുകളിൽ പകുതിയിലേറെയുള്ളവയുടെ ടെൻഡറുകൾ ക്ഷണിച്ചു കഴിഞ്ഞു. ഇരുപത്തിനാല് മാസത്തിനകം നിർമ്മാണം പൂർത്തിയാക്കണം എന്നാണ് വ്യവസ്ഥ. വിദേശ കമ്പനികൾക്കും ടെൻഡറിൽ അപേക്ഷിക്കാം. എന്നാൽ ഇവ കൺസോർഷ്യം, പങ്കാളിത്ത സംരംഭം എന്നിവ വഴി ഇന്ത്യൻ കമ്പനികളുമായി ബന്ധപ്പെട്ടിരിക്കണം എന്ന വ്യവസ്ഥയുണ്ട്. കഴിഞ്ഞ ഏഴ് മാസത്തിനകം ഏൽപ്പിച്ച പദ്ധതികൾ വിജയകരമായി പൂർത്തിയായിരിക്കണം എന്ന ട്രാക്ക് റെക്കോർഡും കരാർ വ്യവസ്ഥയിലുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇരുപത്തെട്ട് കോടിയുടെ പ്രവർത്തന മൂലധനം വേണം, നാൽപ്പത് കോടിയുടെ അറ്റമൂല്യം വേണം എന്നീ വ്യവസ്ഥകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൊച്ചി മെട്രോയുടെ നിർമ്മാണ ചുമതല സംബന്ധിച്ച ആശയക്കുഴപ്പം നീങ്ങിയതിനു ശേഷം ആദ്യമായി D M R C ക്ഷണിക്കുന്ന ടെൻഡറുകളാണിത്. Indiavision, Kochi.